ഞാൻ Doctor Sofia Salim, Pattom SUT ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റിയാണ്. നമുക്ക് എല്ലാവരുടെയും ഇടയിൽ ഒരു പല പല സംശയങ്ങളുണ്ട്. ഈ virus outbreak കഴിഞ്ഞപ്പോൾ നമുക്ക് TV-യിലും പത്രവാർത്തകളിലൊക്കെ നമ്മൾ കേട്ടറിയുന്നുണ്ട്, ഇന്ത്യയിലും ഈ രോഗം വന്നിട്ടുണ്ട്. ഇത് ഈ വൈറസിൻ്റെ വ്യാപനം എത്രമാത്രമുണ്ട് ഇന്ത്യയിൽ, നമുക്ക് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ അതുണ്ടാക്കും, കോവിഡിനെ പോലെ അതൊരു പാൻഡമിക് ആകുമോ എന്നൊക്കെ പല സംശയങ്ങളും സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. നമ്മളുടെ OP നമ്മളെ വിസിറ്റ് ചെയ്യുന്ന പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇങ്ങനെ ഒരു വൈറസിനെ പറ്റി കേട്ടിട്ടുണ്ട്, അത് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്. അപ്പം പൊതുജനങ്ങളുടെ ഇടയിൽ തീർച്ചയായിട്ടും ഈ മാതിരി സംശയങ്ങൾ കാണും. അതിനെ ദൂരീകരിക്കാനായിട്ടാണ് ഞാനൊരു ഷോർട്ട് സ്പീച്ച് പറയുന്നത്. ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു 50 വർഷം മുന്നേ ഉള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വൈറസാണ്. പക്ഷെ വൈറസിനെ പറ്റി പഠിച്ചതും ഇതിനെ ഒരു ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറഞ്ഞൊരു പേരൊക്കെ കൊടുത്തതും 2000-ലാണ്. ഇത് നമ്മൾക്ക് നമ്മുടെ ഇടയിൽ ഉള്ള വൈറസാണ്. സാധാരണ നമ്മളുടെ ഇൻഫ്ലൂ വൈറസും നമ്മളുടെ നമ്മൾ കോവിഡ് വൈറസ്, കോവിഡ് ഉണ്ടാക്കുന്ന സാർസ് കോവി വൈറസിനെ പോലെയൊക്കെ നമ്മളുടെ ഇടയിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉള്ള വൈറസാണ്. പക്ഷേ ഇതിന് ഇപ്പം എന്താ ഇത്ര പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ചൈനയിൽ കുറച്ച് ഔട്ട് ബ്രേക്സ് ഈ ഒരു വൈറസ് കൊണ്ടാണെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇന്ത്യയിലായാലും ഇപ്പം നമുക്ക് ബാംഗ്ലൂരിലും ചെന്നൈയിലും 2-3 കേസ് റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതങ്ങ് എല്ലാവരും ഭയപ്പെടേണ്ട പോലെയുള്ള ഒരു ഡിസീസ് അല്ല. ഇത് നമ്മുടെ കോവിഡിനെ പോലെ തന്നെ നമ്മൾ ഒരു കോവിഡ് മഹാമാരി നമ്മൾ അതിജീവിച്ച ഒരു ജനതയാണ്. ഇത് കോവിഡിനെ പോലെ തന്നെ ഉള്ള ഒരു അപ്പർ റെസ്പിറേറ്ററിയും ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻവോൾവ്മെന്റും ഉള്ള ഒരു ഡിസീസാണ്, വരുന്ന ഒരു ഡിസീസാണ്. കാരണം ഇത് നമ്മളെ കോവിഡ് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കോവിഡ് സിവിയർ കോവിഡ് വന്നത് വയോജനങ്ങളിലും കോമോബിഡിറ്റീസ് ഉള്ള ആൾക്കാരിലുമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന്റെ വ്യാപ്തി. ഇത് നമുക്ക് ഹെൽത്തി ഇൻഡിവിജ്വൽസിന് നമുക്ക് ഒരു അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ പോലെ വന്നു പോകാം. എന്നാൽ ഈ കോമോബിഡിറ്റീസ് എന്ന് വെച്ചാൽ ഡയബറ്റീസ്, കിഡ്നി രോഗങ്ങൾ, മറ്റ് ശ്വാസ സംബന്ധമായിട്ട് രോഗങ്ങളെല്ലാം ഉള്ളവർക്ക് ഇത് സിവിയർ ആവാം, ന്യൂമോണിയ ആകാം, അത് മരണത്തിൽ വരെ കലാശിക്കാം. അത് സിവിയർ ന്യൂമോണിയയുടെ കോഴ്സ് പോലെ അതെങ്ങനെയാണ് അതിൻ്റെ ഇൻറ്റൻസിറ്റി അതുപോലെ അനുസരിച്ച് അത് ഡെത്ത് അതിൻ്റെ നമുക്ക് ഒരു എൻഡാണ്. പക്ഷേ സാധാരണ രീതിയിൽ ഒരു സാധാരണ ഒരു വൈറൽ ഇൻഫെക്ഷൻ പോലെ തന്നെ ഇത് കരുതേണ്ടതുള്ളൂ. അപ്പം ഇതിൻ്റെ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കോവിഡ് കാലയളവിൽ കോവിഡ് സ്ഥിരീകരിച്ച പോലെ നമ്മൾ ത്രോട്ട് സ്വാബ് എടുത്ത് അതിൻ്റെ RNA ഡിറ്റക്ഷനാണ്, PCR ടെസ്റ്റാണ് കോവിഡ് ഈ മെറ്റാന്യൂമോ വൈറസ് ഡയഗ്നോസ് ചെയ്യുന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു ആൻറ്റിവൈറൽ ഡ്രഗ്സ് അതിന് ട്രീറ്റ്മെൻറ്റിനായിട്ട് പറയുന്നില്ല. സാധാരണ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റിനാണ് കൊടുക്കുന്നത്. പക്ഷേ പിന്നെ ഓക്സിജൻ ന്യൂമോണിയ ആയിട്ട് പുരോഗമിച്ചാൽ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ന്യൂമോണിയ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് അതിൻ്റെ പറ്റിയുള്ള പ്രധാനമായിട്ടും വൈറസിനെ പറ്റിയുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതിനെ നമുക്ക് ചെറുത്ത് നിൽക്കണം. ഇത് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ കോവിഡ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ചെറുത്ത് നിന്നതുപോലെ നമ്മളുടെ ഹൈജീൻ മെഷേഴ്സ് എല്ലാം ഒന്ന് നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് പാലിച്ചാൽ ഈ വൈറസിനെ ചെറുത്ത് നിർത്താവുന്നതേ ഉള്ളൂ. ഹാൻഡ് വാഷിങ്ങും മാസ്ക് ഇടുകയും, ഇപ്പോൾ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മാസ്ക് ഇടുകയും പിന്നെ എന്തെങ്കിലും റെസ്പിറേറ്ററി സിംറ്റംസ് ഒക്കെ ഉള്ള ആൾക്കാരുമായിട്ട് നമുക്ക് സമ്പർക്കം പുലർത്തേണ്ട അവസരങ്ങളിൽ ഒക്കെ ഉണ്ടായാൽ നമുക്ക് ഹാൻഡ് വാഷിങ്ങും ഒക്കെ ഡിസ്റ്റൻസിങ്ങും ഒക്കെ ഒന്ന് പാലിക്കുക. പിന്നെ പ്രോപ്പറായിട്ട് അവനവൻ്റെ ഇമ്മ്യൂണിറ്റി കാത്തു സൂക്ഷിക്കുന്ന, ഇമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി പ്രിസർവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ച് അത് പരിപാലിച്ച് പോവുക. പിന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ. പ്രത്യേകിച്ച് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് സ്ട്രാറ്റജി ഇല്ലാത്തതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകമായിട്ട് ആൻറ്റിവൈറൽ ഡ്രഗ്സ് ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഇതിന് ഒരു വാക്സിനും ഇല്ല. ഇതുവരെ ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന് വാക്സിനൊന്നും ഡിസ്കവർ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് എല്ലാം നല്ല കാര്യമായിട്ട് പരിപാലിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം, ഈ അസുഖം വരാതിരിക്കാനും ഇതിൻ്റെ സാമൂഹ്യ വ്യാപനം തടയാനും. Thank you.